നിയമമന്ത്രി പി രാജീവ് ഇപ്പോൾ മാധ്യമങ്ങളെ കാണുകയാണ്. അതിലേക്ക് തത്സമയം.
ആരോടാ പറഞ്ഞിരുന്നേ? അല്ല, ഇന്നല്ല, ആരോടാ പറഞ്ഞിരുന്നേ?
അവരാരോട് പറഞ്ഞിരുന്നു എന്നാണ് ഇപ്പോഴത്തെ വെളിപ്പെടുത്തലിന്റെ, അല്ല,
ആ, ഇപ്പൊ പറഞ്ഞ എനിക്കറിയില്ല.
2019-ല് പറഞ്ഞിട്ടുണ്ട്,
ഇപ്പോഴത്തെ വെളിപ്പെടുത്തലിന്റെ അടിസ്ഥാനത്തിൽ
ഞാൻ ചോദിച്ചത് അന്ന് ആരോട് പറഞ്ഞിരുന്നു എന്നാണ്.
മാധ്യമങ്ങളിലൂടെയാണ് പറഞ്ഞിട്ടുള്ളത്.
നമ്മൾ പതിനാല്,
പോലീസിൽ പരാതി കൊടുത്തിട്ടില്ല എന്നാണ് മനസ്സിലാക്കുന്നത്.
ഞാൻ പറഞ്ഞ, അല്ല, ഇപ്പൊ പറഞ്ഞത് 15 കൊല്ലം മുമ്പ്
ഇപ്പൊ ഫേസ്ബുക്കിലാണ് ഒരു കുറിപ്പ് എഴുതാൻ സമൂഹ മാധ്യമങ്ങളിലൂടെ അവരങ്ങനെ പറഞ്ഞിട്ടുണ്ട്.
ഇപ്പോ നമ്മുടെ ശ്രദ്ധയിലില്ല.
ഇന്നലെ അവർ മാധ്യമങ്ങളെ കണ്ടിട്ടുണ്ട്.
ഓ നോക്ക്, ഞാൻ പറഞ്ഞ നിയമപരമായിട്ടുള്ള കാര്യങ്ങളെല്ലാം അത് രീതിയിൽ തന്നെ ചെയ്യും.
ഒപ്പം തന്നെ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ ഇപ്പോൾ കൂടുതൽ അന്വേഷണം വേണ്ടേ, പരിശോധനകൾ വേണ്ടേ? ഇങ്ങനത്തെ ആരോപണങ്ങൾ നിലവിൽ വരുമ്പോൾ എന്തിനാണൊരു
അല്ല, ഇപ്പൊ കോടതി പരിശോധിക്കുകയാണല്ലോ. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് നിങ്ങൾ വായിച്ചിട്ടുണ്ടാവുമല്ലോ. ICC പോലും ആവശ്യമില്ല എന്നാണ് പറയുന്നത്. കാരണം ആളുകൾ അതിനെ സമീപിക്കില്ല. ട്രിബ്യൂണൽ രൂപീകരിക്കണം എന്ന് പറയുന്നത് ക്രിമിനൽ കേസുകളൊന്നും അതിനകത്ത് നോക്കേണ്ടതില്ല. ഇതിൽ തെളിവ് തന്ന ആരുടെയും പേരുകൾ അതിനകത്തോ മറ്റ് വിശദാംശങ്ങളോ ഇല്ല. ഇതെല്ലാമാണ് ആ റിപ്പോർട്ടിന്റെ ഭാഗം ഇപ്പോൾ പുറത്തു വന്നത്, നമ്മൾ കണ്ട ഭാഗം. ഇപ്പം എന്തായാലും കോടതിയെ പരിശോധിക്കുന്നുണ്ടല്ലോ, അത് നോക്കാം.
പരാതി തന്നെ വേണമെന്നിപ്പോൾ അങ്ങനെ ഒരു വാശിയുണ്ടോ?
അല്ല, കോടതി വാശി നിങ്ങൾക്കല്ലേ, ഞങ്ങൾക്കല്ലോ.
അല്ല, കോടതി പരിശോധിക്കുന്നുണ്ട്, പക്ഷെ അതിനൊരു സമയബന്ധിതമായിട്ട് സർക്കാരിന് നടപടിയെടുക്കാൻ പറ്റുന്ന കുറെ കേസുകളുണ്ട്.
അല്ല, കോടതി, അതെ, കോടതി പരിശോധിച്ചുകൊണ്ടിരിക്കുകയാണല്ലോ. ആ ഉചിതമായ തീരുമാനം എടുക്കും എന്നുള്ളത് സർക്കാർ ഇപ്പോൾ ഇന്ത്യയിൽ എവിടെയെങ്കിലും ഇങ്ങനൊരു സംവിധാനം രൂപീകരിക്കുകയും അവരനുസൃതമായ നടപടികൾ സ്വീകരിച്ചിട്ടുണ്ടോ? അതിൽ ഗവൺമെന്റിന് ഇപ്പോൾ ഇതിൽ ആരെ സംരക്ഷിക്കാനാ?
റിസൾട്ട് വരുമ്പോൾ അതിന് കുറച്ചുകൂടി നടപടി വേണ്ടേന്നാണ് നമ്മൾ ചോദിക്കുന്നത്.
ഞാൻ പറഞ്ഞ ഗവൺമെന്റിന് ഇപ്പോൾ ഇതിൽ ആരെയും സംരക്ഷിക്കേണ്ട കാര്യം ഗവൺമെന്റിനില്ലല്ലോ. ഇപ്പം അമ്മ സംഘടന അല്ലെങ്കിൽ AMMA, അതിൻ്റെ ഭാരവാഹികളൊക്കെ ഏത് പാർട്ടിയിലാണ് ചേർന്നേക്കണേ? ഞങ്ങൾക്ക് എന്തിനാ ആരെങ്കിലും സംരക്ഷിക്കേണ്ട ആവശ്യം? എന്നാൽ നിയമപര ഗവൺമെന്റ് എന്ന നിലയിൽ പരിശോധിച്ച് നിയമപരമായി ചെയ്യേണ്ട എല്ലാ കാര്യങ്ങളും ഉചിതമായി തന്നെ ചെയ്യും.
നിയമമന്ത്രി പി രാജീവാണ് ഇപ്പോൾ മാധ്യമങ്ങളെ കണ്ടത്. നിയമപരമായി ചെയ്യേണ്ട കാര്യങ്ങൾ നിയമപരമായി തന്നെ ചെയ്യുമെന്നും ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ നിയമ നടപടികൾ സർക്കാരിന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടാകുമോ എന്ന ചോദ്യത്തിന് കോടതിയുടെ പരിഗണനയിലാണ് ഇപ്പോൾ ആ വിഷയമുള്ളത്. കോടതി ഇക്കാര്യത്തിൽ ഒരു അഭിപ്രായം പറയട്ടെ എന്ന സമീപനമാണ് നിയമമന്ത്രി പി രാജീവ് സ്വീകരിച്ചിരിക്കുന്നത്. അദ്ദേഹത്തിന്റെ പ്രതികരണത്തിൽ നിന്നും അതാണ് മനസ്സിലാക്കാൻ സാധിച്ചതും. അതോടൊപ്പം തന്നെ ഇപ്പോൾ ഈ വന്നിരിക്കുന്ന രഞ്ജിത്തിന്റെ രാജിയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ വലിയ പ്രതികരണങ്ങൾ അദ്ദേഹം നടത്തിയിട്ടില്ല. ഇനി അതിന്റെ മറ്റ് വിശദാംശങ്ങൾ എന്താണെന്ന് നമുക്ക് പരിശോധിക്കാം. നിഖിൽ പ്രമേഷ് നമ്മളോടൊപ്പം ചേരുന്നുണ്ട്. നിഖിൽ, സംവിധായകൻ രഞ്ജിത്ത് കേരള ചലച്ചിത്ര അക്കാദമി അധ്യക്ഷ പദവി ഒഴിഞ്ഞിരിക്കുന്നു. ബംഗാളി നടി ശ്രീലേഖ മിത്ര ഉന്നയിച്ച ഗുരുതര ആരോപണങ്ങളെ തുടർന്ന് വിവിധ കോണുകളിൽ നിന്നുണ്ടായ സമ്മർദ്ദമാണ് രഞ്ജിത്തിന്റെ രാജിയിലേക്ക് വഴിവെച്ചത്. പക്ഷേ സർക്കാർ പറയുന്നത് രാജി ആവശ്യപ്പെട്ടില്ല, രഞ്ജിത്ത് സ്വമേധയാ രാജിവെച്ചതാണ് എന്നാണ്. എങ്ങനെ വേണം രഞ്ജിത്തിന്റെ രാജിയെ കാണാൻ?
അങ്ങനെ തന്നെ വേണം മനസ്സിലാക്കാൻ. ഘടകകക്ഷികളിൽ നിന്നടക്കം വളരെ ശക്തമായ സമ്മർദ്ദം രഞ്ജിത്തിന്റെ രാജിയുമായി ബന്ധപ്പെട്ടുണ്ടായിരുന്നു. ഇനി രാജിവെക്കുകയല്ലാതെ മറ്റു വഴികളില്ല എന്നുള്ള സാഹചര്യം കൂടി രൂപപ്പെട്ടതോടുകൂടിയാണ് രഞ്ജിത്ത് രാജി സമർപ്പിക്കുന്ന സാഹചര്യം ഉണ്ടായത്. ഇന്നിപ്പോൾ സജി ചെറിയാൻ അടക്കം പറയുന്നത് രാജി ആവശ്യപ്പെട്ടിട്ടില്ല എന്നുള്ളതാണ്. പക്ഷെ നമുക്ക് ലഭിച്ച വിവരങ്ങൾ പ്രകാരം മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്നടക്കം ശക്തമായ സമ്മർദ്ദം ഇതുമായി ബന്ധപ്പെട്ട് ഉണ്ടായിരുന്നു. കാരണം രഞ്ജിത്തിനെ സംരക്ഷിക്കുന്നത് സർക്കാരാണ് എന്നുള്ളൊരു പ്രതീതി പൊതുസമൂഹത്തിന് മുന്നിൽ രൂപപ്പെട്ടിട്ടുണ്ട്. ഇനി അങ്ങനെ പിടിച്ചു നിൽക്കാൻ കഴിയില്ല എന്ന് മനസ്സിലാക്കിയതിന്റെ പശ്ചാത്തലത്തിൽ അദ്ദേഹം രാജി സമർപ്പിക്കുകയായിരുന്നു എന്നാണ് നമുക്ക് ലഭ്യമാകുന്ന വിവരങ്ങൾ.